ഇന്ന് ശബരിമലയെ സംബന്ധിച്ചോളം വലിയൊരു പദ്ധതി നാടിന് സമർപ്പിക്കുകയാണ്. കുടിവെള്ള പദ്ധതിയാണ്. ശബരിമലയിൽ വരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതിയാണ്. ഇപ്പോൾ നമ്മളിപ്പം പെരുന്നാട് പഞ്ചായത്ത് പ്രസിഡന്റ്, മന്ത്രി റോഷി Augustine, Ranni MLA, Devaswom board president PS Prashant ഒക്കെയുണ്ട്. നമുക്ക് ആദ്യം മന്ത്രിയോട് ചോദിക്കാം, വലിയൊരു പദ്ധതി ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ഉപകാരപ്പെടുന്ന പദ്ധതി നാടിന് സമർപ്പിക്കുകയാണ്. കല്ലിടലല്ല, നിർമ്മാണം കഴിഞ്ഞു, നാടിന് സമർപ്പിക്കുന്നു.
ഇതിൽ കൂടിയൊരു സന്തോഷമില്ലല്ലോ. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തർക്ക് ശുദ്ധജല ലഭ്യത എന്നേക്കുമായി ഉറപ്പുവരുത്താൻ കഴിയുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ അവസരം കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മളെ സംബന്ധിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം എന്നതിനേക്കാൾ ഉപരി മനസ്സിന് ഏറ്റവും സന്തോഷം ലഭിക്കുന്നൊരു സന്ദർഭമായി അതോടൊപ്പം ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇവിടെ വരുന്ന ഭക്തജനം ലക്ഷക്കണക്കിനാണ്. ഏത് തലത്തിലും ഏതാവശ്യത്തിലും ശ്രദ്ധിക്കേണ്ടത് ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ എക്കാലത്തും ഗവൺമെൻറ് ഏതു മാർഗവും സ്വീകരിച്ചേ പറ്റൂ. അതിന് സ്വീകരിച്ചിരുന്ന മാർഗങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് റോഡ് മാർഗം ടാങ്കറിൽ കൊണ്ടുവരുന്ന വെള്ളമായിരുന്നു. അതൊഴിവാക്കി ഇവിടെ ശുദ്ധജല വിതരണം നടത്താൻ കഴിയുന്നൊരു പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കാണേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പെരുന്നാട് പഞ്ചായത്തിനും സീതത്തോട് പഞ്ചായത്തിനും ഇതിൻ്റെ ഭാഗമായി വെള്ളം കൊടുക്കാൻ കഴിയും. എന്നാൽ പെരുന്നാട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട നിലയ്ക്കലാണെങ്കിലും ളാഹയാണെങ്കിലും ആദിവാസി കേന്ദ്രങ്ങളായ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട അട്ടത്തോട്, അതുപോലെ തന്നെ മഞ്ഞത്തോട് പ്രദേശങ്ങളിലെല്ലാം ഇതിൻ്റെ ഭാഗമായി വെള്ളം എത്താൻ കഴിയുന്നു എന്നുള്ളതും ഏറ്റവും സന്തോഷദായകമായ മറ്റൊരു കാര്യമാണ്. ഇത് മുൻപ് നമ്മളോട് വെള്ളം എത്തിയിരുന്നു. അതൊക്കെ നമ്മൾ സീതത്തോട്ടിൽ നിന്നും ഒക്കെ പിന്നെ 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 പ്ലാപ്പള്ളിയിൽ നിന്നും ഒക്കെ ഇവിടുന്ന് ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കുന്ന സ്ഥിതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആ സ്ഥിതിവിശേഷം മാറാൻ പോവുകയാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഭാവിയിൽ അല്ലെങ്കിൽ തീർത്ഥാടകർക്ക് എക്കാലത്തും ഇതിൽ നിന്ന് ലഭിക്കുന്ന പ്രത്യേക NRW മുഖാന്തരം ഈ 20 ലക്ഷം ലിറ്റർ വീതം സംഭരണശേഷിയുടെ ടാങ്കിലേക്കാണ് ഈ വെള്ളം എത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തീർത്തിരിക്കുന്ന സ്ട്രക്ചറിൽ തന്നെ ഏതാണ്ട് 70ഓളം ഡബിൾ റൂമുകൾ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ കോൺഫറൻസ് ഹാളുകൾ, മിനി ഓഡിറ്റോറിയം, അതോടൊപ്പം ഡോർമെട്രി സൗകര്യം കൂടി വന്ന് വരുന്ന തീർത്ഥാടകരെ അവരുടെ ഡ്രൈവർമാർക്ക് ഒക്കെ റെസ്റ്റ് ചെയ്യാനും വിശ്രമിക്കാനുള്ള അവസരം ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യവും കൂടി വരുന്ന വർഷമാകുമ്പോഴേക്കും ഇതിൻ്റെ ഭാഗമായി തന്നെ തീരും എന്നുള്ളത് ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. അപ്പോൾ മണ്ഡലകാലത്തും എല്ലാ മാസവും ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് ആ ഘട്ടത്തിലുമെല്ലാം സന്തോഷദായകമായി വരാനും പോകാനും കഴിയുന്ന വലിയ പദ്ധതിയുടെ പൂർത്തീകരണമാണ്. 120 കോടി രൂപ മുതൽ മുടക്കോട് കൂടി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ച് ഇന്ന് ഏതാണ്ട് 84 കോടി രൂപയുടെ മുതൽ മുടക്കോടുകൂടി പണി പൂർത്തീകരിക്കുന്നൊരു ഘട്ടത്തിലെത്തുമ്പോൾ ഇത് അഭിമാന നിമിഷം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഈ മണ്ഡല മകരവിളക്കാലം തുടങ്ങാൻ പോവാണ്. അതിനു മുമ്പ് ദേവസ്വം ബോർഡിനും തീർത്ഥാടകർക്കൊരു സമ്മാനമാണോ നമ്മുടെ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന്?
തീർച്ചയായിട്ടും നമ്മളൊരു പിന്നെ ഇതിൻ്റെ സ്റ്റാറ്റസ് എല്ലാം മാറുമല്ലേ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മളൊരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി വളർന്നു വരുന്ന ശബരിമലയിലേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ പ്രവാഹത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും കൈവരിക്കാൻ കഴിയുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒട്ടേറെ സംരംഭങ്ങൾ ഇനിയും ഭാവിയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതാണല്ലോ കാണേണ്ടതായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാന ഭൗതിക സാഹചര്യങ്ങളുടെ വളർച്ചയിൽ നിന്ന് ശ്രദ്ധേയമാക്കേണ്ട ശുദ്ധജല വിതരണം അത് ആദ്യഘട്ടം ഒരു സമ്മാനമായി തന്നെ കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്കേറെ അഭിമാനവും സന്തോഷവും തോന്നുക.
ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്, MLA ഉണ്ട്. MLAക്ക് വരാം. മുൻപ് പ്രസിഡന്റോട് വലിയ സന്തോഷമുണ്ട്. ഒരു സമ്മാനം പോലെ മണ്ഡല മകരവിളക്ക് സീസൺ തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പേ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്.
ഈ സർക്കാരിൻ്റെ നേതൃത്വത്തിലും ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ്റെ നേതൃത്വത്തിലും ശബരിമലയിലേക്ക് എത്തുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്ക് നൽകിയ ഒരു സമ്മാനമായിട്ടാണ്, ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി നൽകുന്നൊരു സമ്മാനമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ശബരിമലയുടെ ബേസ് ക്യാമ്പ് എന്ന് പറഞ്ഞ നിലയ്ക്കലാണ്. ലക്ഷോപലക്ഷം ഭക്തർ ഇവിടെ എത്തിയാണ് അവരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നത്. അപ്പോൾ അതിലേറ്റവും അടിസ്ഥാനപരമായ പ്രശ്നമായിരുന്നു കുടിവെള്ളം അല്ലെങ്കിൽ ശുദ്ധജലം എന്ന് പറയുന്നത്. എത്രയോ വർഷക്കാലത്തെ ഇവിടുത്തെ ശബരിമലയുടെ ഭക്തരുടെ ആഗ്രഹമാണ്, ഈ ചുറ്റുവട്ടത്തുള്ള ആദിവാസികൾ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ ആവശ്യമാണ്. ആ സ്വപ്നത്തിനാണ് ഇന്ന് പൂവണിഞ്ഞിരിക്കുന്നത്. ശബരിമലയിലെ ഭക്തർക്ക് വേണ്ടി, ലക്ഷോപലക്ഷം വരുന്ന ഭക്തർക്ക് വേണ്ടി ജലവിഭവ വകുപ്പിനും ഈ സർക്കാരിനും, പ്രത്യേകിച്ച് ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തരുടെ പേരിൽ നന്ദി അറിയിക്കുവാൻ ഞാൻ അവസരം വിനിയോഗിക്കുകയാണ്.
വലിയ സന്തോഷം. MLAയോട് ചെയ്യണം. MLA മുൻ MLA Raju Abraham നൽകിയ ആ വികസനത്തിൻ്റെ ബാറ്റൻ അങ്ങ് ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് അല്ലേ?
അല്ല, ഇതൊരു ചരിത്ര നിമിഷമാണ്. കാരണം ശബരിമല തീർത്ഥാടന ചരിത്രത്തിൽ ടാങ്കറുകളെ ആശ്രയിച്ച് മാത്രം കുടിവെള്ളം എത്തിച്ചിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്ന രീതിയും ക്രമവും മാറ്റി ശബരിമലയിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്ന് കരുതിയിരുന്നെങ്കിൽ അസാധ്യമായതെല്ലാം സാധ്യമാക്കുന്ന കേരളത്തിലെ LDF സർക്കാരിൻ്റെ ചരിത്ര നേട്ടമായി ഈ പദ്ധതിയെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പദ്ധതിയുടെ നിർവഹണത്തിൽ ഒട്ടേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഈ പദ്ധതി തുടക്കം കുറിക്കുന്നത്. MLA ഞാൻ വന്നതിന് ശേഷം ബഹുമാനായ മന്ത്രി വിളിച്ച ആദ്യത്തെ യോഗത്തിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്തത് ഈ പദ്ധതിയാണ്. ബഹുമാനായ മന്ത്രിയുടെ ഒരു ഇച്ഛാശക്തി ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ശബരിമല തീർത്ഥാടനം സുഗമമാക്കാൻ എല്ലാം ചെയ്യണമെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ തന്നെ വലിയ നിർദ്ദേശമുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് ഏറ്റവും പ്രയോറിറ്റി ആയിട്ട് കേരളത്തിൻ്റെ ജലവകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഈ പദ്ധതിയെ കണ്ടു. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ശബരിമലയിലേക്കുള്ള വനം റിസർവ് വനമാണ്. ആ കൊടും വനത്തിനകത്താണ് ഈ വലിയ ജലസംഭരണികളെല്ലാം നിൽക്കുന്നത്. അതിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രയാസങ്ങൾ, കാലാവസ്ഥ, നമുക്ക് പലപ്പോഴും മഴ, വനംവകുപ്പിൻ്റെ സൗകര്യങ്ങളൊരുക്കൽ, അനുമതികൾ, സങ്കീർണമായ പ്രശ്നങ്ങൾ, ശബരിമലയിലേക്കുള്ള എല്ലാ മാസവും നട തുറക്കുന്നത് കൊണ്ട് അവിടേക്കുള്ള പാതയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതെ, തീർത്ഥാടകർക്ക് മാസപൂജയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതെ ഇത് കട്ട് ചെയ്ത് പൈപ്പിടുക. ശബരിമലയിലേക്കുള്ള പാതയുടെ പ്രത്യേകത കൊടും കൊക്കയും വളവും ഒക്കെയുള്ള സ്ഥലത്ത് ഇങ്ങനെ സാങ്കേതികമായിട്ടുള്ള പദ്ധതി നടത്തിപ്പിലുണ്ടായിട്ടുള്ള ഓരോ ഘട്ടത്തിലും നിരന്തരമായി ഉണ്ട പ്രശ്നങ്ങൾ MLA എന്നതിൽ ശ്രദ്ധയിൽപ്പെടുത്തി. ഞാൻ ഇക്കാര്യത്തിൽ കേരളത്തിൻ്റെ ജലവിഭവ മന്ത്രിയുടെ ഇച്ഛാശക്തിയെ MLA എന്ന തരത്തിൽ വലിയ തരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇത്രയധികം എല്ലാ രണ്ടാഴ്ചകളിലും റിവ്യൂ ചെയ്ത് നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ കൊണ്ടാണ് ഈ മണ്ഡല തീർത്ഥാടന കാലത്തിന് മുമ്പ് ഇത് സാധ്യമാക്കുന്നത്. ഇവിടെ പെരുന്നാട് പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്കൊപ്പമുണ്ട്. ഞങ്ങൾ റാന്നിയിലെ MLA എന്ന തരത്തിൽ ശബരിമല തീർത്ഥാടനത്തിൽ ഭക്തർക്ക് എത്തുമ്പോൾ തന്നെ ഈ നാട്ടുകാരായ ആളുകളെ സംബന്ധിച്ചതിൻ്റെ ഒരു അഭിമാനമുണ്ട്. കാരണം പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ അട്ടത്തോട്, മഞ്ഞത്തോട്, ളാഹ, പ്ലാപ്പള്ളി ഈ മേഖലകളെല്ലാം ഏറ്റവും പാവങ്ങളാണ്. ആദിവാസി ഉന്നതികളുള്ള സ്ഥലമാണ്. മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അവർക്കെല്ലാം കാലങ്ങളായിട്ടുള്ള കുടിവെള്ളത്തിനായുള്ള കാത്തിരിപ്പ് അവസാനിപ്പിച്ച് അവിടേക്കെല്ലാം ശുദ്ധജലം എത്തിക്കാൻ കഴിയുന്നു എന്നത് അഭിമാനകരമായ നേട്ടമാണ്. അക്കാര്യം സർക്കാരിനെ, വകുപ്പിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ സമർപ്പിതമായിട്ടുള്ള ഒരു ഇടപെടൽ ഇക്കാര്യത്തിലുണ്ട്. വലിയൊരു എഫേർട്ടുണ്ട്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ സമർപ്പിതമായൊരു സേവനമുണ്ട്. വിവിധ വകുപ്പുകളുടെ ഏകോപിതമായ പ്രവർത്തനമുണ്ട്. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെയും പഞ്ചായത്തിൻ്റെയും സഹകരണമുണ്ട്. അവരെ എല്ലാവരെയും ഈ സമയത്ത് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും വലിയൊരു പദ്ധതിക്കാണ് ഇന്ന് അത് നാടിന് സമർപ്പിക്കുന്നത്. നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വലിയ ഹാപ്പിയ സന്തോഷമായിരിക്കും അല്ലേ?
പെരുന്നാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ബഹുമാന്യനായ MLA advocate Pramod നാരായണനും വകുപ്പ് മന്ത്രി ശ്രീ ജോസി അഗസ്റ്റിനും അടക്കം ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ച ആ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഇതൊരു പെരുന്നാട് നിവാസികൾക്ക് ളാഹ, മഞ്ഞത്തോട്, അട്ടത്തോട്, തുലാപ്പള്ളി പ്രദേശങ്ങളിൽ കുടിവെള്ളം എന്നത് ഒരു സ്വപ്നമായിരുന്നു. അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിൽ പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റിനെയും വകുപ്പ് മന്ത്രിയെയും ബഹുമാന്യ MLA ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇച്ഛാശക്തിയുടെ വിജയമെന്നാണ് ഇതിനെ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജി ടി ബാബു, Kairali News, പത്തനംതിട്ട.